GHS കുറ്റ്യാടിയുടെ അഭിമാനമായിട്ട് മാറിയ നിയ നസ്രിൻ അല്ലെ, നമ്മളോട് കൂടെയുണ്ട്. നിയ നസ്രിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പൊ രണ്ട് ഐറ്റംസിന്, അറബിക് മോണോ ആക്ട്, അറബിക് കഥാപ്രസംഗം, ഇത് രണ്ടിനും സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് അല്ലെ? കൺഗ്രാറ്റുലേഷൻ. അതോടൊപ്പം തന്നെ അറബിക് മോണോ ആക്ടിൽ സെക്കൻഡ് ഉണ്ട് അല്ലെ?
മലയാളം.
മലയാളം മോണോ ആക്ടിന് തേർഡ് ഉണ്ട്. ഓക്കെ, എന്തായാലും കുറ്റ്യാടിക്ക് അഭിമാനിക്കാവുന്ന വകയാണ് അല്ലെ? ഓക്കെ, എന്ത് പറയുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ഇത് രണ്ടാമത്തെ വർഷമാണ്.
തുടർച്ചയായി രണ്ടാമത്തെ വർഷമാണ് സംസ്ഥാനത്ത് പോകുന്നത്. ഓക്കെ, അപ്പൊ കോഴിക്കോടിന്റെ അഭിമാനം വാനോളം ഉയർത്തും അല്ലെ? എങ്ങനെയാണ്, കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയാ സംസ്ഥാന തലത്തില്?
സംസ്ഥാനത്തിലെ എ ഗ്രേഡ്.
എ ഗ്രേഡ് ഉണ്ടായിരുന്നു. കൺഗ്രാറ്റുലേഷൻ. ഓക്കെ, അപ്പോ ഇതെങ്ങനെയാ പഠിച്ചത്? വീട്ടിലെങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? എങ്ങനെയാണ്?
ബാപ്പ അഭിനയിക്കും, പാട്ടാടും, ഒരു സകലകലാ വല്ലഭനാണ്. അപ്പൊ എനിക്ക് മലയാളം മോണാക്ട് ആദ്യം സ്ക്രിപ്റ്റ് തന്നതും എന്നെ പഠിപ്പിച്ചതും പരിശീലിപ്പിച്ചതും ഒക്കെ സത്യൻ മുദ്ര സാറാണ്. സാറ് ആ സ്ക്രിപ്റ്റ് അറബിയിലേക്ക് അസ്ഹർ സാറ് മാറ്റി തന്ന്, പിന്നെ റെയില ടീച്ചറും ഖാലിദ് സാറും ഒക്കെ വളരെ സപ്പോർട്ട് ചെയ്തിട്ട് പഠിച്ചതാണ്. പിന്നെ അറബിക് കഥാപ്രസംഗം മൊയ്തു മാസ്റ്റർ, വാണിയയിലുള്ള മൊയ്തു മാസ്റ്ററാണ് എനിക്ക് സ്ക്രിപ്റ്റ് തന്നതും പിന്നെ പഠിപ്പിച്ചതും ഒക്കെ മൊയ്തു മാസ്റ്ററാണ്. പിന്നെ എല്ലാരും, പിന്നെ ഉമ്മ, ബാപ്പ, അനിയത്തി, എല്ലാരും സപ്പോർട്ട്.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ട്. അപ്പൊ തൃശ്ശൂരൊക്കെ പോകാൻ റെഡിയാണ്?
Ready.
Okay, very good, congrats. അപ്പോ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് മലയാളം മോണോആക്ടിലെ കുറച്ച് ഭാഗങ്ങളൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കാവാ? ഓക്കെ.
മലയാളം മോണാക്ടിലെ അവസാനത്തെ ഭാഗം കാണിക്കാം. മൂന്ന് മൈക്ക്.
തൽക്കാലം ഒന്നും കൊണ്ട് അഡ്ജസ്റ്റ് ആക്കാം. ഞാനിങ്ങനെ മാറ്റി മാറ്റി പിടിച്ചു തരാം.
ഓക്കെ. പറ്റിയല്ല, പറ്റിയല്ല. മെന്നെ കുറി വറക്കണ നിങ്ങളും കുരിശ് വരക്കണ ഞങ്ങളും ഒരുമിച്ച് നിന്നിട്ട് അങ്ങോട്ട് എല്ലാത്തിനും അങ്ങ് കൊന്നു കളയണം. അരുത്. വിനയ്, വിനയ്, ആ, വിനയ്, കണ്ണ് തുറക്ക് വിനയ്. വിനയ്, ദാ നോക്ക്, കടൽ തിരകൾക്ക് മേൽ കാവൽ നിന്ന് കാത്ത നമ്മുടെ കാശ്മീർ. എഴുന്നേറ്റ് വാ വിനയ്. മലമടക്കുകളിൽ ഭീകരവാദത്തിന്റെ വെടിയൊച്ചകൾ കേട്ട് വിറങ്ങലിച്ചു നിൽക്കുകയാണ് വിനയ്, വിറങ്ങലിച്ചു നിൽക്കുകയാണ്. മതഭീകരതയുടെ വിഷപ്പത്തി വിടർത്തിക്കൊണ്ട് അതിർത്തി വേലികൾക്കിടയിലൂടെ നുഴഞ്ഞു കയറി വരുന്ന ഒരു ഭീകരവാദിയെയും വെറുതെ വിടരുത്. എന്റെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചവരുടെ നെറ്റിയിൽ വെടിയുണ്ടകൾ കൊണ്ട് ചെഞ്ചോരപ്പൊട്ട് തൊടണം. പക്ഷേ അപ്പോഴും ഞാൻ പറയുകയാണ്, അതിന്റെ മറവിൽ ഒരു നിരപരാധിയുടെയും നിലവിളി ഉയരരുതേ, ഒരു മതത്തെയും ആക്ഷേപിക്കരുതേ. നമുക്ക് പകയുണ്ട്, അത് മതഭീകരതയോടാണ്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് എന്നെ കണ്ടില്ലേ രോമാഞ്ചം വന്നു, അത്രയും മനോഹരം. എന്തുകൊണ്ട് ഈ വിഷയം തന്നെ തെരഞ്ഞെടുത്തത്?
ഇത് സമൂഹത്തില് ഒരു നല്ലൊരു എന്താ പറയുക, സന്ദേശം നൽകുന്ന ഒരു ഇതാണല്ലോ.
സന്ദേശം നൽകും.
അതേപോലെ മതഭീകരത നമ്മൾ എല്ലാരും എതിർക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. അതിപ്പോ പാകിസ്ഥാനിലെ മുസ്ലിങ്ങളാണല്ലോ വന്നേ. അപ്പൊ ഹിന്ദുക്കൾക്കും മറ്റ് മതക്കാർക്കൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും. പക്ഷെങ്കില് മുസ്ലിം സമുദായത്തില് ഈ ഒരു കാഴ്ചപ്പാടില്ല. ഇത് തെറ്റാണ്. ഇത്
നമ്മൾ ആ ഭീകരതനെ എതിർക്കുന്ന ഇത് കൂടിയാണ്.
അതന്നെ, മുസ്ലിം സമൂഹം തന്നെ ഇത് എതിർക്കുന്നതാണ്. ഇത് ഞങ്ങളുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്, അല്ലാണ്ട് തിരിച്ചല്ല. അപ്പൊ
അപ്പൊ എന്തായാലും ഒരുപാട് അഭിനന്ദനങ്ങൾ. കാരണം നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. തീർച്ചയായും സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Okay, all the best.